പാർലമെന്റ് ശൈത്യകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. വഖഫ് ഭേദഗതി ബിൽ ഉൾപ്പെടെ പതിനാറ് ബില്ലുകളാണ് ഈ സമ്മേളന കാലയളവിൽ പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം ഇന്ന് തുടക്കമാവുകയാണ്. എന്തൊക്കെയാണ് പ്രധാന അജണ്ടകൾ, വിശദാംശങ്ങൾ?
തീർച്ചയായും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സഭാതലം ഉണരുകയാണ്. ലോക്സഭയുടെയും രാജ്യസഭയുടെയും സമ്മേളനം, ശീതകാല സമ്മേളനം ഇന്ന് തുടങ്ങുകയാണ്. ഏതായാലും നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ വലിയ തെരഞ്ഞെടുപ്പ് വിജയത്തിനൊക്കെ ശേഷമാണ് ഈ സഭ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസം ബി ജെ പിയെ സംബന്ധിച്ച് ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയൊക്കെ നേരിട്ടാണ് ബി ജെ പി ഈ അധികാരത്തിലേക്ക് എത്തിയത്. ഏതായാലും അതിനു പിന്നാലെ മഹാരാഷ്ട്രയിലുണ്ടായ വലിയ വിജയം ബി ജെ പിയെ സംബന്ധിച്ച വലിയ ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇന്നിപ്പോൾ സഭ തുടങ്ങുമ്പോൾ, ലോക്സഭയുടെ ശീതകാല സമ്മേളനം തുടങ്ങുമ്പോൾ പ്രധാനമായും ചർച്ചയാകുന്നത് വഖഫ് ബോർഡ് ഭേദഗതി ബില്ലാണ്. അത് ഈ സഭാ സമ്മേളന കാലയളവിൽ അവതരിപ്പിച്ച് പാസാക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ സഭാ കാലയളവിൽ അവതരിപ്പിക്കുന്ന ബില്ലുകളുടെ പട്ടിക പുറത്ത് വന്നിരുന്നു. പതിനാറ് ബില്ലുകളാണ് ഈ സഭാ കാലയളവിൽ പരിഗണിക്ക സഭയുടെ പരിഗണനയ്ക്ക് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് വഖഫ് ഭേദഗതി ബില്ലാണ്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മേളനത്തിലാണ് വഖഫ് ബോർഡ് ഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. അന്ന് ആ ബില്ലിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ആ പ്രതിഷേധം ഉയർന്ന ഘട്ടത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് ഇതിൽ സംയുക്ത പാർലമെന്ററി സമിതി പരിശോധിക്കണം എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അപ്പോൾ തന്നെ അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വഖഫ് ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിലാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ആ ജെ പി സിയുടെ സംയുക്ത പാർലമെന്ററി സമിതിയുടെ കാലാവധി പൂർത്തിയാക്കി ഇരിക്കുകയാണ്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഈ സമിതിയിലുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ അംഗം സഞ്ജയ് സിംഗ് സമിതിയുടെ കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തനിക്ക് ഇതിൽ സംസാരിക്കാനൊന്നും അവസരം ലഭിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ കാലാവധി നീട്ടാൻ കഴിയില്ല എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെ ബില്ല് സഭയുടെ പരിഗണനയ്ക്ക് വരികയാണത്. പാസാക്കാനുള്ള നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഈ സമ്മേളന കാലയളവിൽ തന്നെ അത് പാസാക്കി നിയമമാക്കുക എന്നുള്ളതാണ് അവർക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഈ സഭ ഈ വഖഫ് ഭേദഗതി ബില്ലിൽ പ്രധാനമായും ഈ വഖഫ് ബോർഡുകളിൽ മുസ്ലിം സമുദായത്തിലുള്ള അംഗങ്ങൾക്ക് പുറമെ മറ്റു സമുദായങ്ങളിൽ നിന്നുള്ളവരെ കൂടി ഉൾപ്പെടുത്തി അതിൽ കൂടുതൽ കൂടി കേന്ദ്ര സർക്കാരിന്റെയും സർക്കാരിന്റെയും ഒക്കെ ഇടപെടലുകൾ ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു ഭേദഗതിയാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഏതായാലും അതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ബില്ലുകൾ പതിനാറ് ബില്ലുകളാണ് സഭയുടെ പരിഗണനയ്ക്ക് വരുന്നത്. വൃന്ദ.
ആന്റണി, അതോടൊപ്പം തന്നെ അദാനിക്കെതിരായ ആരോപണങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുക തന്നെയായിരിക്കും ഇന്നത്തെ ഒരു പ്രതിപക്ഷത്തിന്റെ നീക്കമല്ലേ?
തീർച്ചയായും വിവിധ വിഷയങ്ങളുണ്ട്. പാർലമെന്റിന്റെ ഇരു സഭകളും ഇന്നു മുതൽ കഴിഞ്ഞ സമ്മേളനങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ തന്നെ കൂടുതൽ പ്രക്ഷുബ്ധമാകുന്ന ഒരു കാഴ്ചയിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണ് കൂടുതലായി ഉള്ളത്. പ്രധാനമായും പ്രതിപക്ഷത്തിന് പുതിയൊരു ആയുധം കൂടി കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധം നേരത്തെ ചൂണ്ടിക്കാട്ടി അത്തരത്തിലുള്ള ബന്ധം ആരോപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി അടക്കം വലിയ വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്ന ഘട്ടത്തിൽ പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ ഉന്നയിച്ചിരുന്നു. അങ്ങനെ തുടർച്ചയായി സഭ സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് പ്രതിപക്ഷത്തിന്റെ ആവശ്യം സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണമായിരുന്നു. പക്ഷേ അതിന് വഴങ്ങാൻ കേന്ദ്ര സർക്കാർ അന്ന് തയ്യാറായിരുന്നില്ല. ഏതായാലും ഈ സമ്മേളനത്തിലും ഇപ്പോൾ അദാനിയെ അദാനി തന്നെ ഒരു പ്രധാന വിഷയമായി മാറുകയാണ്. പ്രത്യേകിച്ച് ഈ സോളാർ പദ്ധതികൾ നടപ്പാക്കാനായി അമേരിക്കയിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്ന ആരോപണത്തിൽ അമേരിക്കയിലെ കോടതി അദാനിക്കെതിരെ കേസ് എടുത്തിരിക്കുകയാണ്, പ്രതിയാക്കി കേസ് എടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൂടുതൽ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അത് ഏതായാലും ഇന്നിപ്പോൾ രാവിലെ ഈ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ, കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ഇന്ന് ചേരുന്നുണ്ട്. അതിൽ എല്ലാ പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ പങ്കെടുക്കും. ഏതായാലും ആ കാര്യം അതിൽ എന്ത് നിലപാടായിരിക്കും സഭയിൽ സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയ നോട്ടീസ് അടക്കം നൽകാനാണ് പ്രതിപക്ഷം ഇപ്പോൾ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും സഭയിൽ പ്രതിപക്ഷം ഈ അദാനി വിഷയം ഉയർത്തിക്കൊണ്ട് പ്രതിഷേധം ശക്തമാക്കും. അതിനോടൊപ്പം തന്നെ ഉള്ള മറ്റൊരു വിഷയം മണിപ്പൂരാണ്. നമുക്കറിയാം, മണിപ്പൂർ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായി അവിടെ സംഘർഷങ്ങൾ രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ മുതൽ തന്നെ മോദി മണിപ്പൂർ സന്ദർശിക്കാത്തതിലൊക്കെ വിമർശനങ്ങളും പ്രതിഷ ആരോപണങ്ങളും ഒക്കെ ഉയരുന്ന ഒരു ഘട്ടമുണ്ട്. പ്രതിപക്ഷം അത് ആയുധമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ മണിപ്പൂർ വിഷയത്തിലും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ല എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് മണിപ്പൂർ വിഷയത്തിലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം കൂടുതൽ ശക്തമാവുകയും ചെയ്യും.
ആന്റണി.